എന്തിനിങ്ങനെ ചിരിക്കണ്? ഏ, എന്തിനാ ചിരിക്കണ് ചി? ഫോട്ടോ എടുക്കാനോ? ഏ, അന്നെ ഫോട്ടോ എടുക്കാനാ? ചിരിച്ചിട്ടാ ഫോട്ടോ എടുക്കുക? ഏ, ഇങ്ങനെ ചിരിക്കുക? ഏ, നല്ല പോലെ ചിരിക്ക്, ഇങ്ങനെയല്ല. സൈഡിക്ക് നോക്കണ്ടപ്പോൾ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, സൈഡിക്ക് നോക്ക്, സൈഡിക്കാ നോക്കണ്ട്. എന്താ ഓന്റെ ചിരി? സൈഡിക്ക് നോക്ക്, ആറ്റിറ്റ്യൂഡ് ഇട്, ആറ്റിറ്റ്യൂഡ് ഇട്, നല്ല പോലെ ഇരിക്ക്. ഈ ചിരിക്കണത് ചിരിച്ചിട്ടായിരിക്കണ്ടേ? സീട്ടണേ, നല്ല പോലെ നോക്ക്, ഇങ്ങോട്ടോ. ഞാൻ ഇപ്പോൾ ഓഫ് ആക്കൂട്ടോ, ഞാൻ ഓഫ് ആക്കുന്നത്. നല്ല പോലെ നിൽക്ക്, നല്ല പോലെ അങ്ങനെ ഇങ്ങനെ കിടക്ക്, നിക്ക്, കേട്ടോ.